കാലാവസ്ഥ അനുകൂലമായതോടെ ഹൈറേഞ്ചിലെ കാർഷിക മേഖല ഉണർവിലേക്ക്. കുരുമുളക്, കാപ്പിക്കുരു തുടങ്ങിയവയുടെ സീസണായതോടെ ആശങ്ക കൂടാതെ വിളവെടുക്കാൻ കർഷകർക്ക് സാധിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കാലം തെറ്റിപ്പെയ്ത മഴ കർഷകർക്ക് തിരിച്ചടി നൽകിയിരുന്നു. ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയവയാണ് ഹൈറേഞ്ചിലെ പ്രധാന കാർഷിക വിളകൾ. കാലാവസ്ഥയെ ആശ്രയിച്ചാണ് ഇവയുടെ കൃഷിയിറക്കലും വിളവെടുക്കലും. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാലാവസ്ഥയിലുണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. മുൻപ് കൃത്യമായ ഇടവേളയിൽ മഴയും വെയിലും ലഭിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ ന്യൂനമർദ്ദ മഴയും ശേഷമുള്ള കടുത്ത ചൂടും കാർഷിക മേഖലയുടെ കൃത്യമായ ക്രമങ്ങളെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ വിശ്വസിച്ച് കൃഷിയിറക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. നിലവിൽ അനുകൂല കാലാവസ്ഥയാണെങ്കിലും കൃഷിക്കാവശ്യമായ വളം, കീടനാശിനികളുടെ വിലവർധനവ് നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു.
ഇതിന് ഒരാഴ്ച മുമ്പ് ജനുവരി ആദ്യ മാസത്തിലൊക്കെ ഈ മഴ പെയ്തത് ഈ കാലാവസ്ഥ വ്യതിയാനം കാരണം ന്യൂനമർദ്ദമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കർഷകർ ഒത്തിരി, ഞാൻ ഉൾപ്പെടെയുള്ള കർഷകർ ഒത്തിരി ബുദ്ധിമുട്ട്, ഒത്തിരി കാപ്പിക്കുരുവൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ പഴുത്ത കുരുമുളക് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്ക് സ്റ്റോറിലൊക്കെ ഉണങ്ങണമെങ്കിൽ ഒത്തിരി ബാധ്യതയുണ്ടായിരുന്നു, ഉണങ്ങിയെടുക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം കുരുമുളക് വില ഇപ്പം 600-ലൊക്കെ താഴെ പോയി. ഈ കൂലിച്ചെലവ് വർധനവൊക്കെ വന്നിട്ട് പിന്നെ കർഷകർക്ക് ഈ വിളവെടുക്കുന്നതിന് തൊഴിലാളികളുടെ ക്ഷാമമൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് നല്ല പ്രതിസന്ധിയുണ്ട്. ഒരു വില സ്ഥിരത കുരുമുളകിനും 500-ന് മേളിൽ 600 രൂപയ്ക്ക് മേളിൽ കിട്ടത്തക്ക രീതിയിൽ ഒരു വില സ്ഥിരത ഫണ്ട് ഉണ്ടാക്കണം. അത് ഇറക്കുമതി ചെയ്യുന്ന കുരുമുളകാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അതിന് സർക്കാരിൻ്റെ തലത്തുനിന്ന് ഒരു നടപടി ഉണ്ടായാൽ കർഷകർക്കുള്ള ഏലത്തിനും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വില കുറഞ്ഞൊരവസ്ഥയാണ് ഇരിക്കുന്നത്. 2000 രൂപയിലും കിട്ടിയാലും ഇന്നത്തെ കൂലിച്ചെലവ്, വിഷത്തിനുള്ള വർധനവ്, ഇതിനെല്ലാം സർക്കാർ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള കർഷക രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
നിലവിൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ശക്തമായ വെയിലാണ് ഹൈറേഞ്ചിൽ ലഭിക്കുന്നത്. ഇതിനാൽ കുരുമുളക്, കാപ്പിക്കുരു, കൊക്കോ എന്നിവ വിളവെടുത്ത് ഉണങ്ങിയെടുക്കാൻ കർഷകർക്ക് കഴിയുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി കാലാവസ്ഥ മാറുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുന്നു. കാട്ടുമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നതും വിളകൾക്ക് വിലസ്ഥിരത ഇല്ലായ്മ ഉണ്ടാകുന്നതും കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി സമ്മാനിക്കുകയാണ്.